കൽദായ ചട്ടിത്തൊപ്പി മാർപ്പാപ്പ അംഗീകരിച്ചു. ഇതാണ് നമ്മളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫേക്ക് കൽദായരുടെ തള്ള്. മാർപ്പാപ്പ നമ്മുടെ കിങ്ങിണിക്കുട്ടൻ കൂവക്കാട്ടിന്റെ ചട്ടിത്തൊപ്പി അണിയിക്കുന്ന ആ സീൻ നമ്മൾ കണ്ടല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മാർപ്പാപ്പയെ അവർ ബ്ലൈൻഡ് സൈഡ് ചെയ്യുകയായിരുന്നു എന്ന്, അദ്ദേഹത്തെ ട്രാപ്പിലാക്കുകയായിരുന്നു എന്ന്. മാർപ്പാപ്പയെ മനഃപൂർവ്വം കബളിപ്പിക്കുകയായിരുന്നു ഈ കൂവക്കാട്ട്. ഈ ചട്ടിത്തൊപ്പിയെപ്പറ്റി നമ്മുടെ മാർപ്പാപ്പയ്ക്ക് യാതൊരു മുന്നറിയിപ്പും ധാരണയും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മാർപ്പാപ്പയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ചട്ടിത്തൊപ്പി കണ്ട് മാർപ്പാപ്പ ആകെ പകച്ചുപോയി. ഇത് വേറെ ആരും പറഞ്ഞതല്ല, കൂവക്കാട്ട് തന്നെ ഒരു വീഡിയോയിൽ വെളിപ്പെടുത്തിയതാണ്. പിന്നെ ഗത്യന്തരമില്ലാതെയാണ് അയാളുടെ തലയിൽ മാർപ്പാപ്പ ആ ചട്ടി കമഴ്ത്തിയത്. ഇത് വെറുതെ സംഭവിച്ചതൊന്നുമല്ല സുഹൃത്തുക്കളെ. മാർപ്പാപ്പയെ വെട്ടിലാക്കുവാൻ ആലഞ്ചേരിയും മറ്റ് ചങ്ങനാശ്ശേരി കൽദായരും മനഃപൂർവ്വം ഒരുക്കിയ ഒരു കെണിയാണ്, ചതിയാണ് അത്. ഒരു കെണിയായിരുന്നു, ചതിയായിരുന്നു അത്. മെത്രാൻ പട്ടം സ്വീകരിക്കുവാൻ കൂവക്കാടൻ ചങ്ങനാശ്ശേരിയിൽ വന്നപ്പോൾ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു അത് എന്നുള്ളതിന് സംശയമില്ല. ആദ്യമായിട്ടൊന്നുമല്ല കൽദായർ ഇതുപോലുള്ള വേഷത്തരങ്ങൾ കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഫെബ്രുവരിയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്നപ്പോഴും അവർ ഇതേ തന്ത്രമാണ് ഉപയോഗിച്ചത്. ട്രിക്ക് ചെയ്ത് അവർ അദ്ദേഹത്തെ കൊണ്ട് കൽദായ കുർബാന അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അർപ്പിപ്പിച്ചു. എന്നിട്ടിപ്പോൾ അവർ എന്തൊക്കെയാണ് തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വരെ ആൾത്താരാഭിമുഖ കുർബാന അംഗീകരിച്ചു. അങ്ങനെയാണ് അവർ ഇന്നും തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായ ഒരു സംഭവം ചിക്കാഗോയിൽ നടന്നിട്ടുണ്ട്. അത് അവിടെ രൂപതയും മറ്റും വരുന്നതിന് മുമ്പാണ്. അന്ന് ഫാദർ മാത്യു പന്തലാനി എന്ന് പറഞ്ഞ ഒരു കൊടിയ കൽദായവാദിയായിരുന്നു അവിടുത്തെ വികാരി. അന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വെറുമൊരു ഇടവക മാത്രമായിരുന്നു. ആ സമയത്ത് കൃത്യം വർഷം എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ഇരിങ്ങാലക്കുട പഴയ മെത്രാൻ ഫാദർ ജെയിംസ് പഴയാറ്റി നമ്മുടെ പള്ളി സന്ദർശിക്കുവാൻ വന്നു. അന്ന് ഓഫ് കോഴ്സ് ഇവർക്കറിയാം പഴയാറ്റി ജനാഭിമുഖമായിട്ടേ വിശുദ്ധ കുർബാന അർപ്പിക്കുള്ളൂ എന്ന്. എന്നിട്ട് അവരെന്ത് ചെയ്തു എന്നറിയാമോ? ഈ പഴയാറ്റിൽ അവിടെ ഈ ജനാഭിമുഖ കുർബാന അർപ്പിക്കാതിരിക്കുവാൻ വേണ്ടി ഒരു ട്രിക്ക് ഒപ്പിച്ചു. എന്ത്? അതായത് മധുബഹായുടെ ജനാഭിമുഖമായി ബിഷപ്പിന് നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ നാലാൾ പൊക്കത്തിലുള്ള പൂച്ചട്ടികളും ചെടികളും വെച്ച് നിറച്ചു. ഇദ്ദേഹത്തെ ജനാഭിമുഖ കുർബാന ചെല്ലുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ അതാണ് അവർ ചെയ്തത്. അപ്പോൾ ഈ കൽദായരുടെ കയ്യിലില്ലാത്ത ട്രിക്കുകളൊന്നുമില്ല. അവർ ഏത് വിധേനയും കുതന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ഇതൊക്കെയാണ് അവരുടെ വഴി. അപ്പോൾ ഈ തൊപ്പി മാർപ്പാപ്പയെ കൊണ്ട് വെപ്പിച്ചതും ജോൺ പോൾ ജോൺ പോൾ മാർപ്പാപ്പയെ കൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിച്ചതും ഇത് എല്ലാം ഇതെല്ലാം ഇവരുടെ പ്ലേ ബുക്കിലെ സൂത്രവിദ്യകളിലെ ഒരു പേജ് മാത്രമാണ്. ഇതാണ് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും അവർക്ക് ഇത് അടിച്ചേൽപ്പിക്കുക, ജനങ്ങളുടെ മേൽ ഇത് നോർമലാണെന്ന് വരുത്തി തീർക്കുക, ഇത് അധികാരികൾ അപ്രൂവ് ചെയ്തു എന്ന് മനസ്സിലാക്കി കൊടുക്കുക. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കൂവക്കാട്ടിന്റെ ഈ കർദിനാൾ തൊപ്പി കിട്ടുന്ന ആ ദിവസത്തിന് മുമ്പ് ആലഞ്ചേരി പലവട്ടം പോയിട്ടുണ്ട് അവിടെ വത്തിക്കാനിൽ. ഇന്നേ വരെ അദ്ദേഹം ധൈര്യം കാണിച്ചിട്ടില്ല വത്തിക്കാനിൽ ഈ ചട്ടിത്തൊപ്പിയും വെച്ച് അല്ലെങ്കിൽ ഡ്രാക്കുള ഉടുപ്പ് ഇട്ട് പോകാനായിട്ട് അദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഒരിക്കലും ധൈര്യം കാണിച്ചിട്ടില്ല. ഇതൊരു കർദിനാളും കൂടി ആയപ്പോഴത്തേക്കും ബലമായി, ധൈര്യമായി അങ്ങനെയാണ് അവർ ആ പണി ഒപ്പിച്ചത്. നമ്മൾ ഓർക്കുന്നുണ്ടാകുമല്ലോ, ഈ ഇവർക്ക് നാണവും അഭിമാനവും എന്ന് പറയുന്ന ഒന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത് ഇവർ കൽദായരാണ് എന്ന്. എന്നാൽ സാക്ഷാൽ കൽദായനായ കൽദായ സഭയുടെ പാത്രിയർക്കീസ് മാർ സാക്ക അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇദ്ദേഹത്തിന്റെ തൊപ്പിയിൽ തൊടാൻ പോയപ്പോഴത്തേക്കും ഇങ്ങനെ അദ്ദേഹം വലിഞ്ഞു മാറിയത്. എന്നിട്ട് നാണം കെട്ട് നടന്ന് ചമ്മി നാണം കെട്ട് നടന്നു പോകുന്ന സീൻ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതാണ് ഒറിജിനൽ കൽദായൻ. ആ ഒറിജിനൽ കൽദായൻ മാർപ്പാപ്പയുടെ കൽപ്പനയനുസരിച്ചും കാർദിനലിന്റെ ശരി തൊപ്പി വെച്ചുമാണ് അവിടെ വന്നത്. ജനാഭിമുഖ കുർബാനയും അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹം. അല്ലാതെ ഈ പുള്ളിയുടെ മാതിരി ഡ്യൂപ്ലിക്കേറ്റ് കൽദായൻ അല്ല. ഒരിക്കലും കാക്ക കുളിച്ചാൽ വെളുക്കില്ല. ഈ ആലഞ്ചേരിയും ഇവരൊന്നും കല്ലറങ്ങാടും ഒന്നും നമ്മൾ സീറോ മലബാറൊന്നും കൽദായരല്ല. നമ്മൾ സാക്ഷാൽ റോമൻ കാത്തലിക്സാണ്. ഓക്കെ, അതിൽ സീറോ മലബാർ കാത്തലിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ കൂടുതലൊന്നുമില്ല സുഹൃത്തുക്കളെ. നമ്മൾ ഒരു രീതിയിലും ഒരു വിധത്തിലും കൽദായരല്ല. Thank you very much.